അവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഈ കുളം വറ്റിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നിങ്ങൾ ക്ഷണിക്കുന്നത്. ഇതിനകത്തുനിന്ന് കുറേ തിലോപ്പി കിടപ്പുണ്ട്, നമുക്ക് നോക്കാം. പിന്നെ റെഡ് തിലോപ്പിയും കൊയ്ക്കാർപ്പൊക്കെ ചെറിയ നമ്പേഴ്സ് കുറച്ച് എന്തോ ഉണ്ട്, നമുക്ക് നോക്കാം. ഈ വെള്ളം മൊത്തം ആൽഗ കയറി ഗ്രീനിഷായി. അപ്പോൾ നമ്മളിതിനെ വറ്റിച്ച് മീൻ പിടിക്കുന്നില്ല, വറ്റിച്ച് മീനിൻ്റെ സൈസൊക്കെ എന്തോരം ഉണ്ടെന്നൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് നമ്മൾ പിന്നെ പുതിയ വെള്ളമൊക്കെ നിറച്ച് ഇതിനൊന്ന് വൃത്തിയാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവരും അവസാനം വരെ കാണണം, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. നോക്കാം. നമ്മളിതാ കുളത്തിലിറങ്ങിയിരിക്കണം ഞാൻ കേട്ടോ. കണ്ടോ, ഇത്രയും വെള്ളമുണ്ട് ഇവിടെ. അപ്പം നമുക്ക് ഇത് ഒരതിര് സൈഡായതുകൊണ്ടേ നമുക്ക് ഇവിടെ വാൾവ് അകത്താണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ വാൾവ് തുറക്കണം, തുറന്നാലേ വെള്ളം പോകത്തുള്ളൂ. രണ്ട് വാൾവുണ്ട്, അപ്പുറത്തൊരു വാൾവുണ്ട്, ഇപ്പുറത്തൊരു വാൾവുണ്ട്. അപ്പോൾ ഈ വാൾവ് തുറക്കണം. ആ വാൾവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മുങ്ങി തുറക്കാനൊന്നും എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ കാലുകൊണ്ട് തട്ടി തുറക്കാൻ പോകും. മുമ്പ് ഒരിക്കൽ തുറന്നപ്പോൾ കാലുകൊണ്ട് തട്ടിയാണ് തുറന്നത്. ഇപ്പോഴങ്ങനെ തുറക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒന്ന് തുറന്ന് നോക്കട്ടെ. ആ തുറന്നു തുറന്നു ഗൈസ്, തുറന്നു. ഇനി വെള്ളം ഇപ്പം അടിച്ച് തകർത്തുകൊണ്ട് പോവുകയാണ്. ഒരു വാൾവ് നമ്മൾ തുറന്നു, അടുത്ത വാൾവ് തുറക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അത് ഈ സൈഡാണ്. നമ്മൾ അതിനെ തുറക്കട്ടെ. നല്ല വഴുക്കലുണ്ട്. ആ മീൻ അടിക്കുന്നു. ആ നമ്മൾ എത്തിയിട്ടുണ്ട്. നോക്കട്ടെ, തുറന്നാക്കളെ. നമ്മളിവിടെ തുറന്നിട്ടുണ്ട് കേട്ടോ. പുറത്താണ് വെള്ളം പോകുന്നത്. നിറയെ വെള്ളം ഇപ്പൊ പോകും. ഇപ്പൊ പെട്ടെന്ന് ഇത് പറ്റി നമുക്ക് കാണാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ കുളം ഇത്രത്തോളമൊക്കെ പറ്റി കേട്ടോ. ഇതാണ് നമ്മുടെ കുളത്തിലെ ഒരു ഇന്റേണൽ സ്ട്രക്ചർ. നമ്മളതിനെ രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഭാഗം, ഇവിടെ ഒരു ഭാഗം, ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഡിവൈഡ് ചെയ്യുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴേലും നമുക്ക് വെള്ളം വറ്റിച്ച് കുളം ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മീനെ നമുക്ക് സേഫായിട്ട് ഒരു സൈഡിലിടാം. ഈ ഒരു ഭാഗം രണ്ട് സൈഡിലും ഓരോ വാൾവുണ്ട്. ഈ വാൾവ് അടച്ചു കഴിഞ്ഞാൽ അത് വറ്റിച്ചിട്ട് മീൻ ഇങ്ങോട്ടിടാം. ഇവിടെ അവിടെ അടച്ചു കഴിഞ്ഞാൽ ഇത് വറ്റിച്ചിട്ട് മീൻ ഇങ്ങോട്ടിടാം. അപ്പൊ അങ്ങനെ നമുക്ക് രണ്ട് സൈഡിലും നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് മീൻ പിടിച്ച് വേറൊരു കുളത്തിലോട്ടൊന്നും മാറ്റേണ്ട കാര്യമില്ല. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് ആ വാൾവ് അടയ്ക്കാൻ പോകാം. ആ വാൾവ് അടച്ചിട്ട് ഈ ഇതിനെ പൂർണ്ണമായിട്ട് വറ്റിച്ചിട്ട് ഇതിൽ നിന്നുള്ള മീനൊക്കെ പിടിച്ച് നമ്മൾ ഇങ്ങോട്ട് ഇടും. അപ്പോൾ ഇതിനകത്തൊരു പകുതി മീനേ കാണത്തുള്ളൂ. ഒരു പത്ത് നാനൂറ് മീനുണ്ടാവും എല്ലാം കൂടെ എന്ന് നമ്മൾ ചിന്തിക്കുന്നു. അതിൽ പകുതി ഇവിടെ കാണും, പകുതി ഇവിടെ കാണും. അപ്പോൾ നമ്മൾ അതിനെ അടച്ചിട്ട് ഇതിനെ വറ്റിച്ച് ഇതിനെ മീൻ ആദ്യം കാണിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഇതിനകത്ത് നല്ല വെള്ളം നിറച്ചതിന് ശേഷം ഇത് വറ്റിച്ചിട്ട് ആ മീനിനെ ഇങ്ങോട്ട് മാറ്റും. അപ്പോഴേക്കും നമുക്ക് പൂർണ്ണമായിട്ടുള്ള മീൻ കാണാം. അപ്പോൾ നിങ്ങൾ മൊത്തം കാണണം കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ വറ്റിച്ച് അടയ്ക്കാൻ പോകാം. ഇതിന്റെ വാൾവ് അടച്ച് ഇതിനെ ലോക്കാക്കിയിരിക്കുക. ഇനി ഇതിൽ നിന്ന് വെള്ളം പോകത്തില്ല. ഇനി നമുക്ക് അത് തുറന്ന് തന്നെ കിടക്കുകയാണ്. അതിൽ നിന്നിപ്പോൾ വെള്ളം പോകും. വെള്ളം പോയി തീരുന്ന മുറയ്ക്ക് നമുക്ക് അവിടുത്തെ മീൻ പിടിക്കാം. കുറച്ച് നേരത്തെ ഇതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ മറിയുന്നുണ്ടായിരുന്നു രണ്ട് മീനുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇനിയിപ്പോൾ ഒരു പെട്ടെന്ന് തന്നെ ഇതങ്ങ് വറ്റി തീരും. വറ്റി തീരുമ്പോഴേക്കും നമുക്ക് നിറയെ ചവറുണ്ട് ഇതിനകത്ത്. അതുകൊണ്ടാണ് വെള്ളം ഇത്ര വേസ്റ്റായി വൃത്തികേടായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ചവറ് ഇതിനകത്ത് വീഴാത്ത രീതിയിൽ സജ്ജീകരണം പിന്നത്തെ ചെയ്യണം. ഇപ്പോൾ എന്തായാലും നമുക്ക് ഇതിനെ വറ്റിക്കാം. അപ്പം നമ്മുടെ മീൻ എല്ലാം നിങ്ങൾക്കിപ്പോൾ കാണാൻ വേണ്ട കൂടി നിൽക്കുകയാണ്. ഇതിനകത്ത് നിറയെ മീനാണ്. തിലോപ്പിയാണ് കൂടുതലുള്ളത്. പിന്നെ കോഴിക്കാർപ്പുണ്ട്, കുറച്ച് കോഴിക്കാർപ്പുണ്ട്. നമ്മൾ നേരത്തെ മറ്റേ കുളത്തിലോട്ട് മാറ്റിയ കോഴിക്കാർപ്പിനെ പിന്നെ വീണ്ടും ഇതിലോട്ട് പിടിച്ചിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ കോഴിക്കാർപ്പുണ്ട് ഉണ്ടോ, നിറഞ്ഞു നിൽക്കുന്നുണ്ടോ? ഇതാണ് വാൾവ്. ഇതിലൂടെയാണ് വെള്ളം വാർന്ന് പോയിക്കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് കണ്ട കോഴിക്കാർപ്പ് കണ്ടോ, നല്ല സുന്ദരനായ കോഴിക്കാർപ്പ് കണ്ട, റെഡ് ആൻഡ് വൈറ്റ് കൊഹാക്കോ എന്നൊക്കെ പറയുന്നത് നല്ല കളറുള്ള സാധനം. നമുക്ക് അങ്ങോട്ടും കൂടെ ഇതുകൊണ്ട് ഒരുവൻ പുറത്ത് കിടക്കുന്നുണ്ടോ? തിലോപ്പിയ എല്ലാം പിടിച്ചിടണം. നമുക്കിവിടെ കിട്ടിയ കുഞ്ഞുങ്ങളെ വളർത്തിയാണ് കണ്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് മാറ്റിയിടേണ്ട അവസ്ഥയുണ്ട്. അതുകൊണ്ട് പറവറാ ഞാൻ മാറ്റാം. ഇവിടെ കണ്ടോ നിറഞ്ഞു നിൽക്കുക എന്താ തിലോപ്പിയും എല്ലാം ഉണ്ട്. നമ്മുടെ നല്ല വെള്ളം വരുമ്പോഴേക്കും നല്ല വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇതിനകത്ത് നിന്നൊരു പത്ത് മുന്നൂറെണ്ണത്തിന് മേലെ ഉണ്ടെന്നാ തോന്നണം. നാനൂറെന്നൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ ചിലപ്പോൾ അതിൽ കൂടുതൽ മീൻ കാണാം നമുക്ക്. പല സൈസാണ് പിടിക്കാറായതുകൊണ്ട് കുളത്തിന്റെ ഈ പോർഷൻ ക്ലീൻ ചെയ്ത് ഇപ്പം വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ട്. മീനെല്ലാം നമ്മൾ പിടിച്ച് അപ്പുറത്തെ സൈഡിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ വെള്ളം നിറയാൻ വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് മീൻ ഇങ്ങോട്ടാക്കിയിട്ട് ആ ഭാഗവും ഇതുപോലെ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യും. അപ്പോൾ കുറച്ച് കാലം നല്ല ഫ്രഷ് വെള്ളത്തിൽ മീനിനെ കിടന്ന് വളരാം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെന്തായാലും ഇപ്പോൾ മീൻ കഴിക്കാൻ വേണ്ടി പിടിക്കുന്നില്ല, വിൽക്കാൻ വേണ്ടി പിടിക്കുന്നില്ല. കാരണം ചിലതൊക്കെ പിടിക്കാറായ സൈസായിട്ടുണ്ട്. പക്ഷേ രണ്ട് മാസം കൂടെ കിടന്നാൽ ഇതിൻ്റെ ഡബിൾ സൈസാവും. അപ്പോൾ അത്രയും കാലം കൂടെ ഫുഡ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം നിറയുമ്പോഴേക്കും അടുത്ത് അപ്പുറത്തെ ഭാഗം തുറന്നു വിടാം. ശരി. ആ അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് നിറയുന്നവരെ ഇതൊരു ഹെർക്കുലിയൻ ടാസ്ക്കാണ്, പെട്ടെന്നൊന്നും നിറയത്തില്ല. ഇതൊരു കുളം നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. അപ്പോൾ നമ്മൾ ഇത് ഫുള്ള് നിറയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം ഒത്തിരി പോകും. അതുകൊണ്ട് നമ്മൾ ഈ പോർഷൻ ഇപ്പോൾ ഓപ്പൺ ആക്കുകയാണ്. ഓപ്പൺ ആക്കിയിട്ട് ഇതിലെ വെള്ളം വറ്റിച്ചിട്ട് വെള്ളം മീനിനെ ഇങ്ങോട്ടിടാം. പിന്നെ നിറയുന്ന മുറയ്ക്ക് നിറഞ്ഞോട്ടെ. നമുക്ക് ആ വാൽവ് അങ്ങ് തുറക്കാം. എന്താ വഴുക്കലുണ്ടോ? ഈ കുളത്തിലെ മുഴുവൻ മീനും ഇതിനകത്ത് കിടക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം മോശമായതുകൊണ്ട് ഒരുപാട് സമയം ഇങ്ങനെ ഇട്ടുന്ന ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമുക്ക് തുറക്കാം. വാൾവ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വറ്റി വറ്റുമ്പോഴേക്കും നമുക്കിതിനെ പിടിച്ച് ഇങ്ങോട്ട് മാറ്റാം. വെള്ളം നിറയുന്നിടത്തോളം നിറയട്ടെ. കണ്ട നിറയെ മീനാണ് ഈ ഭാഗത്ത് വെള്ളം വറ്റിച്ച കണ്ടോ, പത്തറുന്നൂറ് മീൻ എങ്ങനെയായാലും വരും. അപ്പൊ നമുക്കിതിനെ പിടിച്ച് അപ്പുറത്തെ സൈഡിലോട്ട് ഇടണം. ഇപ്പൊ നിറയെ ചവറ് വീണുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഒരു കുഴപ്പം. ഇതാ ഒരൊറ്റ കിടന്ന് പിടയ്ക്കുന്നുണ്ടോ? ഒരു എന്തോരം മീൻ കയറാൻ നോക്കി. ഓ, വല കീറുമെന്ന് തോന്നുന്നു. കണ്ടോ, പല സൈസിലുള്ള തിലോപ്പിയ. ഇനി ഇതിനെ അപ്പുറത്തോട്ട് ഇടണം, അതാണ് അടുത്ത ടാസ്ക്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇട്ടതുപോലെ ഇടാൻ പറ്റില്ല, നിറയെ ചവറായതുകൊണ്ടേ ഓരോന്ന് ഓരോന്നായിട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. റെഡ് തിലോപ്പിയ ഉണ്ടോ? അടിപൊളി റെഡ് തിലോപ്പിയ, നല്ല സൈസായി അവന്മാർ. അതിനെ കുറച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്ത് ചെയ്യാൻ, സൗകര്യങ്ങളൊക്കെ വളരെ പരിമിതമായിപ്പോയി.
അടുത്ത ടാസ്ക് യുവമാരെ പിടിച്ചപ്പുറത്തിടുക എന്നുള്ളതാണ്. ഈ തോർത്ത് വെച്ചിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ച് പിടിച്ചാലേ കുറച്ച് എളുപ്പത്തിന് അവന്മാരെ പിടിക്കാൻ പറ്റും. അവളത് കയ്യിലൊന്നിങ്ങനെ ചുറ്റിയിട്ട് ഓ അവൻ്റെ ഒരു സന്തോഷം നോക്കി. ഇതൊരു ടാസ്ക്കാണ്, കാരണം ഓരോന്നോരോന്നായിട്ട് എടുത്തിടാൻ പറ്റത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ ചവർ നിറയുണ്ട്, സൈസ് ഉള്ളതും സൈസ് ആകാത്തതും ഒക്കെ ഉണ്ട്. ഓ അവൻ ചാടിപ്പോയി. എന്തോ ഇത്? ചാകര ചാകര ചാകരേ ആറാടുകയാണ്. ഇതാ കണ്ട ഒരു സുന്ദരിയായ ഒരു കോഴിക്കാർ. എന്നാ പഞ്ഞ റെഡ് ആൻഡ് വൈറ്റ്. അതുകൊണ്ട് ഓരോന്നും വെച്ച് തോർത്തൊന്നും വെച്ച് നേരെ പിടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഉള്ളതുപോലെ പറ്റും പോലെ തീരുമ്പോൾ തീരട്ടെ. ഒരു വില്ലൻ, ഇല്ലാതെ വില്ലൻ, ഇല്ലാളി വില്ലൻ. എന്താ ഭംഗിയെ നോക്കിയേ ആ അടുത്തിലോട്ടേക്ക് കണ്ടോ? നീന്താൻ പഠിച്ചോ? എന്താ എന്തോ ഭംഗിയെ നോക്കിയേ നമ്മുടെ കോഴിക്കാർപ്പ് കൊഹാക്കു. നല്ല സൂപ്പർ സാധനം. സ്കെയിൽലെസ് അല്ല, സ്കെയിലുള്ളതാണ്. പക്ഷെ നല്ല ഭംഗിയാണ് കണ്ടോ. അധികം നീ ബുദ്ധിമുട്ടണ്ട, പൊയ്ക്കോ.
ഗൈസ്, നമ്മുടെ പണി കഴിഞ്ഞിരിക്കുകയാണ്. കണ്ട ഈ ഭാഗം കൂടെ നമ്മൾ ക്ലീനാക്കി മുഴുവൻ മീനിനെ പിടിച്ചുകൂടി ഇട്ടിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് മീനൊക്കെ കാണാമോ? എത്ര മീനുണ്ടാവും? ഒരു ആയിരത്തോളം മീനുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ എല്ലാം കഴിക്കാനുള്ള സൈസായിട്ടില്ല, അതാകും. എന്താ നമ്മളെ റെഡ് തിലോപ്പി കണ്ടോ, കൊയ്ക്കറുപ്പ് എല്ലാം നല്ല ഭംഗിയുള്ളവന്മാരാണ്. അപ്പോൾ നമ്മൾ കുളത്തിൻ്റെ പരിപാടി ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി വെള്ളം നിറയ്ക്കുക എന്ന് പറഞ്ഞൊരു ടാസ്ക്കാണ്. അതിങ്ങനെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കും. ഈ ഈ പോർഷൻ വരെ ഫില്ലാകുമ്പോഴേക്കും വെള്ളം ഓവർഫ്ലോ ആയിട്ട് ഇപ്പുറത്തോട്ട് മറിയും. അപ്പോൾ ഇവിടെ ആവശ്യത്തിന് വെള്ളം ആകുമ്പോൾ മീൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിക്കോളും. അങ്ങനെ മെല്ലെ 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 ഈ കുളം നിറയും. പത്ത് അറുപതിനായിരം ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ ഈ കുളം നിറയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് നിറയട്ടെ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവേണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവേണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, തളർന്നു. ഇതിലെല്ലാം നിങ്ങൾ ഞങ്ങൾക്ക് തരുന്നത് റിവാർഡായിരിക്കും. ഈ കഷ്ടപ്പാടിനൊക്കെയുള്ള റിവാർഡായിരിക്കും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ. അങ്ങനെ ഞങ്ങളുടെ ചാനൽ വളർന്ന് വളർന്ന് വരുവാൻ നിങ്ങൾ പ്രത്യേകം ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ പ്രോത്സാഹനങ്ങൾക്കും നന്ദി. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ അതുവരേക്കും ബൈ.